കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നെടുങ്കണ്ടത്ത് മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനാചരണം നടത്തി. തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് മഹാത്മാഗാന്ധിയുടെ പേര് മാറ്റുകയും പദ്ധതിയെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ പ്രവർത്തകർ പ്രതിഷേധിച്ചു.
കോൺഗ്രസ് നെടുങ്കണ്ടം ഈസ്റ്റ്, വെസ്റ്റ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് മഹാത്മാഗാന്ധിയുടെ എഴുപത്തെട്ടാം രക്തസാക്ഷിത്വ ദിനാചരണം നടത്തിയത്. ഇതിന്റെ ഭാഗമായി പ്രവർത്തകർ നെടുങ്കണ്ടത്തെ ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തി. സ്വാതന്ത്ര്യത്തിന്റെയും മനുഷ്യാവകാശത്തിന്റെയും പൂർണ്ണത ഇന്ത്യൻ ജനതയെ പഠിപ്പിച്ചത് മഹാത്മാഗാന്ധിയാണെന്ന് നേതാക്കൾ അനുസ്മരിച്ചു.
ഈ രാജ്യത്തിന്റെ മതേതരത്വം കോൺഗ്രസ് വീണ്ടെടുത്തത് മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വത്തിലൂടെയാണ്. ആ മതേതരത്വം കാത്തുസൂക്ഷിക്കണം, ജനാധിപത്യം സംരക്ഷിക്കപ്പെടണം, പൗരസ്വാതന്ത്ര്യങ്ങൾ കാത്തുസൂക്ഷിക്കണം. അതിനെല്ലാം മഹാത്മാഗാന്ധിയുടെ പാർട്ടിയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തുന്ന പോരാട്ടം, ആ പോരാട്ടം അതിന്റെ പൂർണ്ണ വിജയത്തിലെത്തട്ടെ എന്നാണ് അദ്ദേഹത്തിന്റെ ഈ രക്തസാക്ഷി ദിനത്തിൽ നമുക്ക് അനുസ്മരിക്കാൻ കഴിയുന്നത്. രാജ്യത്തെ ഏറ്റവും പാവപ്പെട്ടവർക്ക് വേണ്ടി നടപ്പിലാക്കിയ, മഹാത്മാവിന്റെ പേരിൽ നടപ്പിലാക്കിയ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിച്ചതിലുള്ള പ്രതിഷേധത്തിനും പ്രതിഷേധം ആ, ബോധ്യപ്പെടുത്താൻ കൂടി ഈ ദിവസം കോൺഗ്രസ് പാർട്ടി ആഗ്രഹിക്കുന്നു.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്നും മഹാത്മാഗാന്ധിയുടെ പേര് മാറ്റുകയും പദ്ധതിയെ തന്നെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന കേന്ദ്ര സർക്കാർ നയത്തിനെതിരെ പ്രവർത്തകർ പ്രതിഷേധിച്ചു. മഹാത്മാഗാന്ധി ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കളെ തിരസ്കരിക്കുവാനും അവരുടെ പ്രാധാന്യം താഴ്ത്തിക്കാണിക്കാനും രാജ്യം ഭരിക്കുന്നവർ ബോധപൂർവം ശ്രമിക്കുകയാണെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി. എ ഐ സി സി അംഗം E M Augusthy, K P C C secretary M N Gopi, media വക്താവ് സേനാപതി വേണു, ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് എം എസ് മഹേശ്വരൻ, വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് രാജേഷ് ജോസഫ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹാബ് ഈട്ടിക്കൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, നേതാക്കന്മാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nedumkandam.